കേരളത്തിൽ ചെറുതും വലുതുമായ 369 സ്റ്റേഡിയങ്ങളുടെ നിർമ്മാണം പൂർത്തിയായതായി കായിക ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് മന്ത്രി ശ്രീ വി അബ്ദുൾ റഹ്മാൻ. വൈക്കം തെക്കേനട ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ആരംഭിക്കുന്ന സ്റ്റേഡിയത്തിന്റെ നിർമ്മാണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. ജില്ലാ ആസ്ഥാനങ്ങളിൽ ഇൻഡോർ സ്റ്റേഡിയവും താലൂക്ക് ആസ്ഥാനങ്ങളിൽ സ്ഥലം ലഭ്യമായ എല്ലായിടത്തും ഫുട്ബോൾ ടർഫ് അടക്കമുള്ള സംവിധാനങ്ങളും ഒരുക്കിയിട്ടുണ്ടെന്ന് മന്ത്രി പറഞ്ഞു.
കേരളത്തിലെമ്പാടും നമ്മൾ പരിശോധിച്ചാൽ 369 സ്റ്റേഡിയങ്ങളുടെ നിർമ്മാണം ഇപ്പോൾ പൂർത്തീകരിച്ചു കഴിഞ്ഞു കേരളത്തിൽ. അതിൽ ചെറുതും വലുതുമായിട്ടുള്ള ധാരാളം സ്റ്റേഡിയങ്ങളുണ്ട്. എല്ലാ ജില്ലാ ആസ്ഥാനങ്ങളിലും ഇൻഡോർ സ്റ്റേഡിയങ്ങൾ നമ്മൾ നിർമ്മിച്ചു കഴിഞ്ഞിട്ടുണ്ട്. താലൂക്ക് ആസ്ഥാനങ്ങളിൽ സ്ഥലം ലഭ്യമായ എല്ലാ സ്ഥലങ്ങളിലും ഫുട്ബോൾ ടർഫ് അടക്കമുള്ള സൗകര്യങ്ങൾ നമ്മൾ ഒരുക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇനിയും 700-ഓളം കോടി രൂപയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ തിരുവനന്തപുരത്ത് നമ്മൾ നിർമ്മിക്കുന്ന ഏറ്റവും ആധുനികമായിട്ടുള്ള മേനംകുളത്ത് നിർമ്മിക്കുന്ന മേനംകുളം സ്പോർട്സ് കോംപ്ലക്സ്, അതാണ് ഏറ്റവും പ്രധാനമായി നമ്മൾ നിർമ്മിക്കാൻ പോകുന്നത്.
700 കോടി രൂപയാണ് സ്പോർട്സിനായി ഈ സർക്കാർ മാറ്റിവച്ചിരിക്കുന്നതെന്നും ഇതിൽ തിരുവനന്തപുരത്ത് നിർമ്മിക്കുന്ന സ്പോർട്സ് കോംപ്ലക്സും കോഴിക്കോട് അന്താരാഷ്ട്ര നിലവാരത്തിൽ നിർമ്മിക്കുന്ന സ്റ്റേഡിയവും ഉൾപ്പെടുമെന്നും അദ്ദേഹം പറഞ്ഞു. ആവശ്യമായ കളിക്കളം ഒരുക്കുക എന്ന ലക്ഷ്യത്തോടെ ഒരു പഞ്ചായത്തിൽ ഒരു കളിക്കളം പദ്ധതി വിജയകരമായി സംസ്ഥാനത്ത് നടപ്പിലാക്കി കഴിഞ്ഞെന്നും മന്ത്രി പറഞ്ഞു. കായികക്ഷമത വർദ്ധിപ്പിക്കുകയാണ് ലക്ഷ്യമെന്ന് മന്ത്രി ചൂണ്ടിക്കാട്ടി. വൈക്കം നിയോജക മണ്ഡലത്തിൽ രണ്ട് സ്റ്റേഡിയങ്ങളുടെ നിർമ്മാണ ഉദ്ഘാടനമാണ് മന്ത്രി നിർവഹിച്ചത്. വൈക്കം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ 2.5 കോടി രൂപ മുതൽ മുടക്കി വോളിബോൾ കോർട്ട്, അത്ലറ്റിക് ട്രാക്ക് തുടങ്ങിയ സംവിധാനങ്ങൾ ഒരുക്കിയാണ് സ്റ്റേഡിയം പൂർത്തിയാക്കുന്നത്. 2 കോടി രൂപയാണ് വൈക്കം വെസ്റ്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ സ്റ്റേഡിയം നിർമ്മിക്കുന്നതായി മാറ്റിവെച്ചിരിക്കുന്നത്. വൈക്കം തെക്കേനട ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന ചടങ്ങിൽ എംഎൽഎ സി.കെ. ആശ അധ്യക്ഷത വഹിച്ചു.
സ്റ്റേഡിയം ഇല്ല എന്നുള്ളത് വളരെ വലിയ ഒരു പോരായ്മയായി നിൽക്കുമ്പോൾ നമുക്ക് നമ്മുടെ സംസ്ഥാന സർക്കാരിൻ്റെ ബഡ്ജറ്റിൽ തന്നെ ടൂറിസത്തിനും സ്പോർട്സിനും വേണ്ടി 9 കോടി രൂപ വൈക്കം മുനിസിപ്പൽ ബീച്ചിൽ അതിൻ്റെ പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് സംസ്ഥാന സർക്കാർ അനുവദിച്ചെങ്കിലും ചില സാങ്കേതിക പ്രശ്നങ്ങൾ അത് തടസ്സപ്പെടുത്തുകയും അത് നമുക്ക് നടത്താൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടാകുകയും ചെയ്തു. ഈ അവസരത്തിൽ തന്നെയാണ് നമ്മുടെ സമീപ പഞ്ചായത്തുകൾ, വൈക്കം മണ്ഡലത്തിലെ തന്നെ മറ്റ് പഞ്ചായത്തുകളിൽ സ്പോർട്സിന് ആവശ്യമായ സ്ഥലം നമുക്ക് വിട്ടുതരികയും
Municipal chairperson Shrimati Preetha Rajesh, vice chairman P T Subhash, Vaikom block panchayat president S Biju, നഗരസഭാ അംഗങ്ങളായ ശ്രീമതി ലേഖ ശ്രീകുമാർ, രാധിക ശ്യാം, AEO Deepa, ജില്ലാ sports council president Baiju Varghese Gurukkal, CPIM area secretary P Sasidharan, CPI മണ്ഡലം സെക്രട്ടറി എം ഡി ബാബുരാജ്, എബ്രഹാം പഴയകടവൻ, വി അമ്മിണിക്കുട്ടൻ, പ്രിൻസിപ്പൽ ജോൺ എഫ് തുടങ്ങിയവർ സംസാരിച്ചു.
വളരെയധികം സന്തോഷമുള്ള ദിവസമാണ്. കാരണം വൈക്കം എന്നും കുറേ കലാകാരന്മാരും കായിക താരങ്ങളും ഒക്കെയുള്ള നാടാണ്. പക്ഷേ നമ്മുടെ കായിക താരങ്ങൾക്ക് അവരുടെ ആശിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ അവർക്ക് ആവശ്യമുള്ള രീതിയിലുള്ള ഒരു സ്റ്റേഡിയമോ കളിസ്ഥലമോ നമ്മുടെ വൈക്കത്തില്ല. ഇന്ന് നമുക്കതിൻ്റെ തുടക്കമാണ്. രണ്ട് സ്കൂളുകളിലായിട്ട് രണ്ട് കളിസ്ഥലങ്ങളാണ് ഇവിടെ വരുന്നത്. തീർച്ചയായും വൈക്കത്തിൻ്റെ ജനങ്ങൾക്ക് വേണ്ടി ഗവൺമെൻറ്റിനോട് ഞങ്ങൾ നന്ദി പറയുകയും അതോടൊപ്പം തന്നെ ഞങ്ങൾ നമ്മുടെ കുട്ടികൾ മികച്ച കലാകാരൻ കായിക താരങ്ങളായി വളരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.
V Vision News, Vaikom.